എല്ലാരെയും കുറിച്ച് മോശമായി വിചാരിച്ച് ആരെന്തു പറഞ്ഞാലും അതൊന്നും അംഗീകരിക്കാതെ എല്ലാവരെയും അടിച്ചിരുത്തി എല്ലാവരെയും ചവിട്ടിത്താഴ്ത്തി എല്ലാവരെക്കാളും മേലെ ഞാനാണ് എന്ന ആ മട്ടല്ല വേണ്ട. ഞാനൊക്കെ ഓക്കെയാണ്, മറ്റാരും ഓക്കെയല്ല എന്ന മനസ്സ് അത് അവനും പ്രയാസകരമായിരിക്കും, സമൂഹത്തിന് അവനെ കൊണ്ടും പ്രയാസകരമായിരിക്കും. അവന് ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ഒരാളുടെ എന്തഭിപ്രായങ്ങളെയും അടിച്ചിരുത്തുന്നവൻ, ആരെന്ത് നന്മ ചെയ്താലും ആ നന്മയെ അംഗീകരിക്കാത്തവൻ, അതിനൊക്കെ മോശമാക്കി ഞാൻ മാത്രമേ എല്ലാത്തിനും തികഞ്ഞവനുള്ളൂ എന്ന ആ തോന്നലാണ് എങ്കിൽ അത് അവനും സ്വന്തത്തിനും നഷ്ടമാണ്, അവനെ കൊണ്ട് മറ്റുള്ളവർക്കും പ്രയാസമാണ്. അതല്ല വേണ്ടത്. എല്ലാവരും നല്ലവരാണ്, അവരൊക്കെ ഉഷാറാണ്, ഞാനാണ് പിന്നെയും മോശക്കാരൻ എന്ന് വിചാരിക്കുകയും അവരുടെ നന്മകളെ പ്രത്യേകമായി അറി- അറിയുകയും അവരുടെ കുറവുമുണ്ടെങ്കിൽ അത് കുറവല്ല, അയാൾക്ക് അതിന് ഉതിറുണ്ടാകും, ന്യായമുണ്ടാകുമെന്ന് മനസ്സിലാക്കി അയാളെക്കുറിച്ച് സൽവിചാരം വെച്ച് പുലർത്താൻ കൂടി കഴിയലാണ് ഏറ്റവും ഹയ്യർ.